ഹലോ ഫ്രണ്ട്സ്, Manju's Talksലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ അംഗൻവാടിയെ പറ്റിയിട്ട് തന്നെയാണ് കേട്ടോ. അംഗൻവാടിയിൽ നമ്മൾ കുഞ്ഞുങ്ങളെ അയക്കാൻ ഒരു രണ്ട് രണ്ടര വയസ്സാകുമ്പോഴത്തേക്ക് നമ്മൾ കൊണ്ടുവിടും. എന്താ കാരണം പറയാമെന്നറിയോ? അടുത്ത വർഷം മൂന്നര വയസ്സിൽ സ്കൂളിൽ ചേർത്തേണ്ടതാണ്. അപ്പോൾ കരച്ചിലൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് അംഗൻവാടിയിൽ കൊണ്ടുവിടണം എന്നാണ് നമ്മൾ പറയുക അല്ലേ? പൊതുവെ അങ്ങനെ തന്നെയാണ് മിക്കവരും പറയാറുള്ളത്. അല്ലെങ്കിൽ സ്കൂളിൽ പോകുമ്പോൾ എവിടെയും വിട്ടില്ലെങ്കിൽ സ്കൂളിൽ പോകുമ്പോൾ ഒരേ കരച്ചിലായിരിക്കും. പിന്നെ വിട്ടിട്ട് വരുമ്പോൾ ടീച്ചർ നമ്മളെ തിരിച്ച് വിളിക്കും, നമുക്കാകെ പ്രശ്നമാവും. അപ്പോൾ ഇവിടെ ആകുമ്പോൾ കൂട്ടുകാരൊക്കെ ആയി ഒത്തുകൂടി അങ്ങനെ പരിചയമാകുമ്പോൾ കരച്ചിലൊന്നുമില്ലാതെ സ്കൂളിലേക്ക് പൊക്കോളും എന്നുള്ള ചിന്തയിലാണ് നമ്മളെല്ലാവരും അംഗൻവാടിയിൽ കുഞ്ഞുങ്ങളെ പറഞ്ഞയക്കുന്നത്. പക്ഷേ അതൊന്നുമല്ല കാര്യം. അതിനു വേണ്ടിയിട്ടാണോ I C D S പ്രവർത്തിക്കുന്നത്? കുഞ്ഞുങ്ങൾ കരയാതിരിക്കാൻ വേണ്ടിയിട്ടാണോ? സ്കൂളിൽ പോകുമ്പോൾ കരയാതിരിക്കാൻ വേണ്ടിയിട്ടാണോ? അല്ല. കുഞ്ഞുങ്ങളുടെ സമഗ്ര വികസനം, അതായത് അവരുടെ ആരോഗ്യം, ഭക്ഷണ രീതികൾ, ബുദ്ധി വികാസം, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങളിൽ കുഞ്ഞുങ്ങളുടെ സകല കാര്യങ്ങളിലുമുള്ള സമഗ്ര വികസനം ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഒക്ടോബർ രണ്ടിന് അംഗൻവാടികൾ ആരംഭിക്കുന്നത്. വനിതാ ശിശു വികസന വകുപ്പിന് കീഴിലാണ് അംഗൻവാടികൾ പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ ഗുണഭോക്താക്കൾ കുട്ടികൾ മാത്രമാണോ? അല്ല. ആറു വയസ്സിൽ താഴെയുള്ള കുട്ടികളുണ്ട്, പിന്നെ ഗർഭിണികളുണ്ട്, മുലയൂട്ടുന്ന അമ്മമാരുണ്ട്, കൂടാതെ കൗമാരക്കാരായ പെൺകുട്ടികളുണ്ട്, പിന്നെ പതിനഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ള അമ്മമാരും ഇതിൽ ഉൾപ്പെടുന്നു. എന്തൊക്കെ സേവനങ്ങളാണ് അംഗൻവാടികളിലൂടെ ലഭിക്കുന്നത്? ഒന്നാമതായിട്ട് നോക്കുകയാണെങ്കിൽ അവർക്ക് അനുപൂരക പോഷകാഹാരം അംഗൻവാടികളിലൂടെ നൽകി വരുന്നുണ്ട്. രണ്ടാമതായിട്ട് രോഗപ്രതിരോധ കുത്തിവയ്പ്പുകൾ നടത്തുന്നുണ്ട്. മൂന്നാമതായിട്ട് ആരോഗ്യ പരിശോധനകൾ നടത്തുന്നു. പിന്നെ സ്കൂളിൽ പോകുന്നതിന് മുൻപ് അവർക്കൊരു അനൗപചാരിക വിദ്യാഭ്യാസം നൽകുന്നു. സ്കൂൾ പൂർവ്വ അനൗപചാരിക വിദ്യാഭ്യാസം അംഗൻവാടികളിലൂടെ കുഞ്ഞുങ്ങൾക്ക് നൽകുന്നുണ്ട്. പിന്നെ എന്താ? ആരോഗ്യ പോഷണ വിദ്യാഭ്യാസം. കുട്ടികളുടെ വളർച്ചയ്ക്കാവശ്യമായ പോഷകാഹാര വിതരണം നൽകുന്നുണ്ട്. അതുകൂടാതെ വളർച്ചാ നിരീക്ഷണം, അതായത് ഇടയ്ക്കിടയ്ക്കുള്ള ഇടവേളകളിൽ അവർ വളർച്ച, അവരുടെ വളർച്ച, വെയിറ്റ് എത്ര എന്നുള്ളതൊക്കെ, ഹൈറ്റ് എത്ര എന്നുള്ളതൊക്കെ നിരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. കുഞ്ഞുങ്ങളുടെ മാനസികോല്ലാസം വർദ്ധിപ്പിക്കാൻ വേണ്ടി നിരവധി പ്രവർത്തനങ്ങൾ അംഗൻവാടികളിലൂടെ നടത്തുന്നു. ഇങ്ങനെയുള്ള അനവധി പ്രവർത്തനങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് അംഗൻവാടികളിലൂടെ നടത്തപ്പെടുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ സ്കൂളിൽ പോകുമ്പോൾ കരയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടല്ല അംഗൻവാടിയിൽ കുഞ്ഞുങ്ങളെ കൊണ്ട് വിടുന്നതെന്ന്.
കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, സ്ത്രീകൾക്ക് വേണ്ടി നിരവധി പ്രവർത്തനങ്ങൾ വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ നടത്തപ്പെടുന്നുണ്ട്. അതിൽ ഒന്നാണ് ആശ്വാസനിധി എന്ന് പറയുന്ന പദ്ധതി. ഇത് ആസിഡ് ആക്രമണത്തിൽ പരിക്കേറ്റ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ഗാർഹിക പീഡനത്തിനിരയായവർക്ക് ഒരു സ്വയം തൊഴിൽ തുടങ്ങാൻ വേണ്ടിയിട്ട് ഇരുപത്തയ്യായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ നൽകി വരുന്നുണ്ട്. വേറൊരു പദ്ധതിയാണ് പടവുകൾ. അതായത് വിധവകളായ അമ്മമാരുടെ പെൺമക്കൾക്ക് പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിന് വേണ്ടി ധനസഹായം ലഭിക്കുന്ന പദ്ധതിയാണ് പടവുകൾ. മൂന്നാമത്തെ മംഗല്യനിധി എന്നൊരു പദ്ധതിയുണ്ട്. അതിൽ വിധവകളായ സ്ത്രീകൾക്ക് പുനർവിവാഹം ചെയ്യാൻ ഇരുപത്തയ്യായിരം രൂപ ധനസഹായം ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അഭയകിരണം പദ്ധതി. അമ്പത് വയസ്സിന് മുകളിലുള്ള വിധവകളെ സംരക്ഷിക്കുന്നവർക്ക് ധനസഹായമായി പ്രതിമാസം ആയിരം രൂപ നൽകുന്ന പദ്ധതിയാണ്. അതുപോലെ അടുത്തത് സഹായഹസ്തം എന്ന പദ്ധതിയാണ്. അത് അമ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ള വിധവകളായ സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിന് പത്തായിരം രൂപ ഒറ്റത്തവണയായി നൽകുന്ന ഒരു പദ്ധതിയാണ്. അംഗൻവാടിയിലൂടെ സ്ത്രീകൾക്ക് ലഭിക്കുന്ന വേറൊരു പദ്ധതിയുടെ പേരാണ് P M M V Y. കല്യാണം കഴിഞ്ഞ ആദ്യത്തെ ഗർഭധാരണ സമയത്ത് അതാത് അംഗൻവാടികളിൽ, അവരുടെ ഏരിയയിലുള്ള അംഗൻവാടിയിൽ പോയി രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അത് നൂറ്റി അൻപത് ദിവസത്തിനുള്ളിൽ, ഗർഭിണിയായതിനു ശേഷം നൂറ്റി അൻപത് ദിവസത്തിനുള്ളിൽ തന്നെ രജിസ്റ്റർ ചെയ്തിരിക്കണം. ഈ പദ്ധതിയിലൂടെ ഗർഭിണികൾക്ക് ആറായിരം രൂപയാണ് ലഭിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ, അഭിപ്രായം രേഖപ്പെടുത്തണേ. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ വീണ്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന എന്തെങ്കിലും വീഡിയോയുമായി വരുന്നതാണ് കേട്ടോ. വീണ്ടും വരും. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന വിശ്വാസത്തിൽ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും സുഖമായിരിക്കുക, ആരോഗ്യം ശ്രദ്ധിക്കുക, വേനൽക്കാലമാണ്, നിറയെ വെള്ളമൊക്കെ കുടിക്കുക. Okay, bye.